ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉപ്പ നിലമ്പൂരിന്ന് കുറേ ദിവസത്തിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടേനി. എൻ്റെ അടുത്ത് മാത്രമല്ല, ഉപ്പാൻ്റെ അനുജൻ ഇനി ദുബായിലേക്ക് പോകുന്നുണ്ടേനി. അപ്പോൾ അവരെയും കാണാം, പിന്നെ എൻ്റെ അടുത്ത് രണ്ട് ദിവസം വന്ന് നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാനുണ്ടേനി. മാസാമാസം ചെക്കപ്പിന് പോകണം, ഷുഗർ പ്രഷർ അങ്ങനെയൊക്കെ കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് ഇതാ മുട്ട പൊരിച്ച്, മുട്ട പുഴുങ്ങിയതും കല്ലും കൈൻ്റെ മാവ് പൊരിച്ചത്. കല്ലും കൈ പൊരിക്കുന്ന അതേപോലെ തന്നെ മാവ് പൊരിക്കുക. ബാക്കിയുള്ള മാവുണ്ടേനി, അപ്പോൾ വേസ്റ്റാക്കണ്ട, അത് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കല്ലും കയ്യിൽ അടങ്ങിയിട്ടുള്ള വെള്ളം കൂടി കൂട്ടിയിട്ടാണ് കല്ലും കൈ പൊരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ മാവും പൊരിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാവ് കഴിക്കുന്ന സമയത്തും കല്ലും കൈൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പാനെ കാത്തുനിൽക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ വന്നില്ല. അപ്പോൾ പള്ളിയിൽ പോയിട്ടുണ്ട് നിസ്കരിക്കാൻ. അപ്പോൾ അവിടെയുള്ള ഉസ്താദിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ വന്നത് ഒരു ഏഴര മണിക്കാണ്. ഉപ്പാക്ക് പിന്നെ ചായയും അതേപോലെ കല്ലും കൈ പൊരിച്ചതൊക്കെ കൊടുത്തു. ഉപ്പ അറിയുന്നില്ല ഞാൻ രാവിലെ തന്നെ ഉപ്പാക്ക് കല്ലും കൈ പൊരിച്ചു കൊടുക്കുന്നു. ഉപ്പ പറഞ്ഞൊന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വേഗം നിസ്കരിച്ച് വരും എന്ന് വിചാരിച്ച് ഞാൻ കാത്തുനിൽക്കേനു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വന്ന ഉടനെ ചായയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കല്ലും കൈയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തു. നാസ്തക്കൊക്കെ നമ്മൾ കല്ലും കൈയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. മോന് ക്ലാസ്സിൽ പോയി. ഉപ്പയും ഞാനും ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. മാട്ടൂല് മാട്ടൂല് ബോട്ടൊക്കെ ഉണ്ടേനെ മാട്ടൂല് ബീച്ചിൽ. നല്ല രസമാണ് കേട്ടോ കയറാൻ വേണ്ടിയിട്ടൊക്കെ എന്ന് പറയുന്ന കേട്ടു. അപ്പം അങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഉപ്പാനെ അറിയുന്ന ഒരാൾ പറഞ്ഞു കൊടുത്തതാണ്. അപ്പം എന്നെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകും. മാട്ടൂൽ നല്ല സ്ഥലമാണ് കേട്ടോ. മാപ്പിളപ്പാട്ട് പാടുന്ന ആബിദിൻ്റെ നാടാണ്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് രാവിലെ ഒമ്പതര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ രാവിലെ തന്നെ തിരക്കായിരിക്കും, സ്കൂളിൽ പോകുന്ന സമയമല്ലേ, അപ്പം നല്ല തിരക്കുണ്ടേനി. അപ്പോൾ അവിടുത്തെ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തു. ഇവിടെ എത്തി പോകുന്ന വഴിക്ക് തന്നെ ഒരു ചായക്കട കണ്ടു. അവിടെ നിന്ന് ഒരു കാൽ ചായ കുടിച്ചു. രാവിലെ തന്നെ ഉപ്പാൻ്റെ ഒരു നിർബന്ധം, പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ അവിടെ ഇവിടെ നിർത്തിയിട്ട് ചായയും വെള്ളം അങ്ങനെയൊക്കെ മേടിച്ചു കൊണ്ടുതരും. അപ്പോൾ ചായയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിതാ ബോട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്നത് കേട്ടോ. ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത്. ബോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു. അതുവരെ നമ്മളവിടെ കാത്തു നിന്നു. അതിനുശേഷം ഇതേ ബോട്ട് വന്നിട്ടുണ്ടേനി. അങ്ങനെ ബോട്ടിൽ കയറി. അങ്ങനെ ബോട്ടിൽ കയറി കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ ബോട്ടിൽ, ഒരു അഞ്ചാറ് പേരേ ഉള്ളൂ, കൂടുതലൊന്നും ആൾക്കാരൊന്നുമില്ല. ഞാൻ പേടിച്ചു ഇനി ബോട്ടിൽ അതിൻ്റെ ഇടയ്ക്ക് ബോട്ട് മറിഞ്ഞിട്ടെല്ലാം നമ്മൾ കേട്ടിട്ടില്ലേ, അപ്പോൾ അതേപോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നൊരു പേടിയുണ്ടേനി കേട്ടോ ബോട്ടിൽ കയറുന്ന സമയത്ത്. കുഴപ്പമൊന്നുമില്ല, ആറ് പേരേ ഉണ്ടായിട്ടുള്ളൂ. നല്ല രസമാണ് ബോട്ടിൽ പോകുന്നവർ ആദ്യമായിട്ട് ഇങ്ങനെ കയറിയിട്ട് പോകുന്നത്. അപ്പോൾ ബോട്ടിൽ കയറി നല്ല കാഴ്ചകളൊക്കെ കണ്ട് രസിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അഴീക്കൽന്ന് അഴീക്കോടേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് സമയം ഓടാനുണ്ട്, എന്നാൽ നല്ല രസമുണ്ട് കേട്ടോ ബോട്ടിൽ പോകുന്ന സമയത്ത്.
ഇന്ന് ഉപ്പാക്ക് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു. ഷുഗർ, പ്രഷർ, പിന്നെ വേറെ മൂത്രം ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ടെസ്റ്റിനൊക്കെ നമ്മൾ കൊടുത്തിട്ടാണ് മാട്ടൂലേക്ക് പോകുന്നത് കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞാലേ പിന്നെ ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു നമുക്കൊന്ന് മാട്ടു പോയാലോ, അങ്ങനെ പോയതാണ് കേട്ടോ. ഒരു രസമല്ലേ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടൊക്കെ, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവില്ലേ. അപ്പം അങ്ങനെ പോയതാണ് കേട്ടോ, ചുമ്മാ വെറുതെ. അപ്പോൾ അതിൽ കയറി ഇരുന്നപ്പോൾ ഉണ്ടല്ലോ ഉറങ്ങിപ്പോവും, അത്ര നല്ല രസമായിരുന്നു കേട്ടോ ആ ബോട്ടിൽ കയറിയ സമയത്ത്. പിന്നെ ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു ബോട്ടിൽ കയറുന്നത്, അതുകൊണ്ട് നല്ല സന്തോഷം. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ തോണികൾ, ബോട്ടുകളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഹൗസ് ബോട്ടൊക്കെ ഉണ്ടായിനി. അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ഞാനും ഉപ്പയും ചുമ്മാ പോയതാണ് കേട്ടോ, വെറുതെ. അപ്പോൾ നമുക്ക് ബോട്ടിൽ എത്തിക്കഴിഞ്ഞാലും കീയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ അതിൽ തന്നെ ഇരുന്നു. ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കമൻറ്റിൽ പറയട്ടാ. അയിക്കൽന്ന് അയിക്കോടേക്ക് എത്തി. നല്ല രസമാണ് കേട്ടോ ബോട്ടിൽ പോകുന്നത്. നിങ്ങളെല്ലാവരും കയറിയിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ബോട്ടിലുള്ള ആൾക്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറെ ആൾക്കാർ കയറി. അതിനുശേഷം പിന്നെ ബോട്ട് പിന്നെയും അയിക്കലേക്ക് പോകുകയെന്ന്, അയിക്കോടുന്ന് അയിക്കലേക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു ബോട്ടിൽ കയറണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിനി, അത് സാധിച്ചു. ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. ആഗ്രഹങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഓരോന്ന് കാണുമ്പോൾ ഓരോ ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അതിൽ കയറണം അല്ലെ അവിടെ പോകണം എന്നൊക്കെ അല്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബോട്ടിലിങ്ങനെ പോകുന്ന സമയത്ത്. അയിക്കൂടുന്ന അയിക്കലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ബോട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ സമയം രണ്ട് മണിയാകാറായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചോറിന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ ചോറ് കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പാന്റെ വണ്ടി ഉണ്ടായിരുന്നു അവിടെ നിർത്തിയിട്ടിട്ട് അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടേനി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ഹോട്ടൽ നോക്കി. ഒരു ഹോട്ടൽ കയറിയപ്പോൾ തീരെ വൃത്തിയില്ല, അപ്പോൾ അവിടെ നിന്ന് കിഴിഞ്ഞു. അങ്ങനെ വേറെ ഹോട്ടലിൽ കയറി, പക്ഷെ അവിടെ ഫുഡില്ല. അങ്ങനെ ഇത് ലാസ്റ്റ് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഹോട്ടലിലെ ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ ചോറ് കഴിക്കാൻ വേണ്ടി പോക്കിയെന്ന്. നല്ല ചമ്മന്തി ഉണ്ട്, അച്ചാറ്, പിന്നെ കേബേജ് ഉപ്പേരി, പിന്നെ പച്ചടി ഉണ്ട് കേട്ടോ. ചോറൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന എനിക്കും ഉപ്പാക്കും. ചൂടൊക്കെ തണഞ്ഞിനി, എന്നാലും സാരമില്ല, നമുക്ക് ഫുഡ് കിട്ടി. സമയം കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടില്ലല്ലോ. അപ്പോൾ ചോറിന് കറി മൂന്ന് തരം കറിയുണ്ട് കേട്ടോ. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, പിന്നെ പപ്പടം പൊരിച്ചതുണ്ട്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പിന്നെ നമ്മൾ ഉപ്പ പറഞ്ഞു നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാം. അപ്പോൾ ഇത് നമ്മൾ ആയിക്കരയുണ്ട്, കണ്ണൂർ ആയിക്കര മിൽമ ബൂത്ത്. ഇവിടുത്തെ ചായ നല്ല ടേസ്റ്റാണ്. എവിടെയെങ്കിലും പോയിട്ട് വരുന്ന സമയത്തൊക്കെ ഈ മിൽമ ബൂത്തിൽ കയറിയിട്ട് നമ്മൾ ചായ കുടിക്കാറ് കേട്ടോ. ഞാനും ഉപ്പ ഇറച്ചിപ്പത്തിലുണ്ട്, അത് കഴിച്ചു. അതിനുശേഷം ഉപ്പ പറഞ്ഞു ഇളനീർ ജ്യൂസ് ഉണ്ട്, കട്ടിൽ നല്ല ടേസ്റ്റാണ്, അപ്പോൾ അത് എടുക്കട്ടെ അത് മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, തണുപ്പല്ലേ, ചായ മാത്രം മതി. കുട്ടികൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഷവർമ്മ മേടിച്ചു. നേരെ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ എന്റെ വീഡിയോ.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.